തൃശൂരിലെ വോട്ടർമാരെ അപമാനിക്കാനാണ് സി പി ഐ എമ്മും കോൺഗ്രസും ശ്രമിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. Suresh ഗോപിയുടെ വിജയം ഉൾക്കൊള്ളാൻ ഇടത് വലത് മുന്നണികൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം ടി രമേശ്.
ഇന്നലെ പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂരിൽ വ്യാപകമായി ബി ജെ പിക്കാര് വോട്ട് ചേർത്തു എന്നുള്ളതാണ്. ഞങ്ങൾ വ്യാപകമായി വോട്ട് ചേർത്തിട്ടുണ്ട്, ഞങ്ങൾ നിഷേധിച്ചിട്ടില്ലല്ലോ. കമ്മീഷന്റെ നിയമാനുസൃതമായിട്ടുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുള്ള റെസിഡൻഷ്യൽ പ്രൂഫ് ഹാജരാക്കിയിട്ട് ഞങ്ങൾ വോട്ട് ചേർത്തിട്ടുണ്ട്. അത് ആ കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമായതാണല്ലോ. അതെല്ലാം ഒറിജിനൽ വോട്ടാണെന്ന് ബോധ്യമായതാണല്ലോ. ഞങ്ങൾ വോട്ട് ചേർക്കുമ്പോൾ ഇവരെവിടെ പോയിരുന്നു? ഇവർക്ക് ചേർക്കാമായിരുന്നില്ലേ? ഞങ്ങൾ വോട്ട് ചേർത്ത് രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നടത്തി ഞങ്ങളെ ബൂത്തിലെ പ്രവർത്തകന്മാർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വോട്ട് സമാഹരിച്ച് വിജയിച്ചതിന് ശേഷം തോൽവി നേരിട്ട ആളുകൾ ഇപ്പൊ ഞങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടാണ് ജയിച്ചത് എന്ന് പറയുന്നതിന്റെ എന്തടിസ്ഥാനമാണുള്ളത്? അത് പരാജയത്തിന്റെ ഞെട്ടൽ നിന്ന് വിമുക്തമാവാത്തത് കൊണ്ടാണ് അടിയന്തരമായി ഇവരെയെല്ലാം ചികിത്സയ്ക്ക് വിധേയമാക്കണം. നമ്മുടെ നാട്ടിൽ ചില രോഗങ്ങളുണ്ട്, അങ്ങനെ യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത ചില രോഗങ്ങളുണ്ട്.